നാട്ടുനന്മകൾ ഇഴയിട്ട നാട്ടിടവഴികൾ. പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിൽപ്പെട്ട അലനല്ലൂർ പഞ്ചായത്തിലെ Edathanattukara എന്ന് പറയുന്ന മലയോര ഗ്രാമം. ഈ ഗ്രാമത്തിൽ നിന്നും 3 കിലോമീറ്റർ യാത്ര ചെയ്താൽ Chalava എന്ന് പറയുന്ന പ്രകൃതി മനോഹാരിതയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വിവിധ മതങ്ങളും രാഷ്ട്രീയ പാർട്ടികളും വിദ്യാസമ്പന്നരും കലാകായിക ഇനങ്ങളിൽ മികവ് തെളിയിച്ചവരും നിലനിൽക്കുന്ന സൗഹൃദ ഗ്രാമം. അതെ, അതാണ് Chalava. പരമ്പരാഗതമായി കൃഷിയും അനുബന്ധ തൊഴിലുകളുമായി ഏകദേശം 200-ൽ പരം വർഷങ്ങൾക്കപ്പുറം ഏതാനും കുടുംബങ്ങൾ അങ്ങിങ്ങായി കുടിയേറപ്പെട്ടതോടെ ചളവയിൽ ജനവാസത്തിന് തുടക്കമിട്ടതായി അനുമാനിക്കാം. ഹരിതാപമായ Uppukulam മലനിരകളുടെ അടിവാരത്തിൽ കഠിനാധ്വാനികളുടെ തലമുറകളുടെ വളർച്ചയ്ക്ക് വേഗം കൂടി. Chalava അവിസ്മരണീയമായ സാമൂഹ്യ പ്രക്രിയകൾക്കും സാക്ഷിയായി. തെക്കൻ അതിർത്തിയിലൂടെ പുളിയംതോട് ദേശത്തിന് കാവലായി ജലസമൃദ്ധമാക്കിയൊഴുകി. വർഷങ്ങൾക്ക് മുൻപ് മക്കളുടെ പഠനാവശ്യത്തിന് Chalava സ്കൂളിലെത്തി തിരികെ മടങ്ങുമ്പോൾ തോട് കുറുകെ കടക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കണ്ണനും കോരനും ഒഴുക്കിൽപ്പെട്ട് മരണപ്പെട്ടത് നാടിനെ ഏറെ നൊമ്പരപ്പെടുത്തുകയുണ്ടായി. അതിർവരമ്പുകളില്ലാത്ത സൗഹൃദങ്ങൾ കൊണ്ട് ആട്ടവും പാട്ടും ആരവങ്ങളുമായി വർഷങ്ങളായി തിമിർത്താടിയ ചളവത്തെ പൂരം മനസ്സിൽ നല്ല ഓർമ്മകളായി അവശേഷിക്കുന്നുണ്ട്. കുറ്റിത്താടൻ മലയിലേക്കും പൊൻപാറ താനിക്കുന്ന ഭാഗങ്ങളിലേക്കും കാലികളും പണിക്കാരും പുലർച്ചെ മുതൽ നടന്നു നീങ്ങുന്നത് ഹൃദ്യകാഴ്ചയായിരുന്നു. ചെളിയും ചാണകവും സമാസമം ഇഴുകിച്ചേർന്ന വട്ടമണ്ണപ്പുറം മുതൽ താന്നിക്കുന്നുവരെയുള്ള നടപ്പാത ഏതോ പഞ്ചവത്സര പദ്ധതിയിൽ കൂലിക്ക് പകരം ഭക്ഷണമെന്ന പദ്ധതിയിൽ നിർമ്മിച്ചതായിരുന്നു ചളവയിലെ ആകെയുള്ള വികസനം. 1995 വരെ വികസനത്തിനായുള്ള ചളവക്കാരുടെ കാത്തിരിപ്പ് ഇഴഞ്ഞു നീങ്ങി.
ചുമന്നും ചുമരിലേറ്റിയും ആശുപത്രിയിലേക്കും മറ്റു ചികിത്സയ്ക്കും സഹജീവികളെ എത്തിക്കുമ്പോൾ വിഹ്വലമായ മനസ്സിൽ എന്നെങ്കിലും വരാനിരിക്കുന്ന വികസനത്തിന്റെ തിരിവെളിച്ചത്തിന് ചളവക്കാർ കൺപാർത്തിരിക്കുകയുണ്ടായി. ചളവത്തെയും സമീപ പ്രദേശങ്ങളിലെയും സാമൂഹ്യ വിദ്യാഭ്യാസ തൽപരരായ സുമനസ്സുകളുടെ അശ്രാന്ത പരിശ്രമം 1962-ൽ ചളവത്ത് സർക്കാർ സ്കൂളെന്ന അറിവിടത്തിന്റെ പിറവിക്കും ഹേതുവായി. പരിപാലിച്ചും സഹായിച്ചും കൂടെ നിന്നും Chalava സ്കൂൾ ഇന്ന് വളർന്ന് വിപുലമായി നാടിനഭിമാനമായി മാറി. നിലനിന്ന സാമൂഹ്യ അസമത്വവും മുരടിച്ച സാംസ്കാരിക മൂല്യങ്ങളും വീണ്ടെടുത്ത് നല്ല ചളവയ്ക്ക് വേണ്ടിയുള്ള അക്ഷരപ്രേമികളുടെ വേറിട്ട പരിശ്രമം 1987-ൽ വായനശാല സ്ഥാപിക്കുന്നതിന്റെ മുന്നൊരുക്കങ്ങളിലേക്കും തുടർന്ന് 1988 ജനുവരി 26-ന് പേരിനെ അന്വർത്ഥമാക്കും വിധം നാടൊരുങ്ങി മൈത്രിക്ക് ജന്മമേകി. അധ്യാപക സംഘടനാ പ്രവർത്തകനും കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ സെക്രട്ടറിയുമായിരുന്ന നാലുകണ്ടം ആലുംകുന്നിലെ ശ്രീ പി ഹരിശങ്കരൻ മാസ്റ്ററുടെ നിർദ്ദേശങ്ങളും സഹായങ്ങളുമായി വിദ്യാർത്ഥി യുവജന സാമൂഹ്യ പ്രവർത്തകനായ ശ്രീ കെ സേതുമാധവന്റെ അസാമാന്യ സംഘടനാ പാടവം മൈത്രിയെ നാൾക്കുനാൾ വളർച്ചയുടെ പുതിയ തലങ്ങളിലേക്ക് വളർത്തി. ചളവയിലെ ജനങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്ന റേഷൻ കട യാഥാർത്ഥ്യമാക്കിയതും മൈത്രിയുടെ ശ്രമഫലമായിട്ടായിരുന്നു. വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളിൽ ജനശ്രദ്ധയാകർഷിച്ച മൈത്രിയുടെ വേറിട്ട പ്രവർത്തനങ്ങൾ കേരളത്തിലെ മികച്ച രണ്ടാമത്തെ ഗ്രാമീണ ഗ്രന്ഥശാല പദവിയിലേക്ക് ഉയർത്തി. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ, 1860-ലെ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട്, കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ്, ലോക പരിസ്ഥിതി സംഘടന, കേരള ലീഗൽ സർവീസസ് അതോറിറ്റി, ഉപഭോക്തൃ സംരക്ഷണ വേദി എന്നിവയുടെ അംഗീകാരവും അഫിലിയേഷനും മൈത്രിക്കുണ്ട്.
മൈത്രി 37-ാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ 13,000-ൽ പരം പുസ്തകങ്ങളുടെ സമ്പുഷ്ടശേഖരം, ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ബഹുനില കെട്ടിടം, സമൂഹത്തിന്റെ സമസ്ത മേഖലകളിലുമുള്ള എല്ലാ വിഭാഗങ്ങളെയും വായനശാലയിലേക്ക് അടുപ്പിക്കുന്ന ബാലവേദി, വനിതാ വിഭാഗം, വയോജന വിഭാഗം, യൂത്ത് സെൻറർ, കരിയർ ഗൈഡൻസ്, ഫിലിം ക്ലബ്, ജനസേവന കേന്ദ്രം എന്നിവ പ്രത്യേക സൗകര്യമൊരുക്കി മൈത്രി പുതുമകളുടെ നിറവിലാണ്. മൈത്രി തലമുറകൾ പിന്നിടുകയാണ്. നമ്മുടെ പൂർവികരെ പോലെ നമുക്കും ഈ നാടിനോട് ചില കടപ്പാടുകളുണ്ട്. മൈത്രിയെ ഉയരങ്ങൾ താണ്ടാൻ നമ്മൾ ഇനിയും കൂടെ ഉണ്ടാവണം എന്നോർമ്മപ്പെടുത്തി ഇനിയും ഈ തണലിൽ വരും തലമുറകൾ ഉയരങ്ങൾ താണ്ടട്ടെ.